ഒരിടവേളയ്ക്ക് ശേഷം ഭൂമിയിലേക്ക് ആഞ്ഞു വീശാനൊരുങ്ങുകയാണ് ഭൗമകാന്തിക കൊടുങ്കാറ്റ്. വെള്ളിയാഴ്ച കാറ്റ് ഭൂമിയിൽ പതിക്കുമെന്നാണ് മുന്നറിയിപ്പ് വരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ the National Oceanic and Atmospheric Administration മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇന്ന് ഭൂമിക്ക് തൊട്ടരികിലായി ഭൗമകാന്തിക കൊടുങ്കാറ്റ് എത്തിയിട്ടുണ്ടെന്നാണ് ഗവേഷകർ അറിയിച്ചിട്ടുള്ളത്. നാളെയോടെ ഇത് ഭൂമിയിലേക്ക് ആഞ്ഞടിക്കും. താരതമ്യേന ശക്തി കൂടിയ കാറ്റാണ് ഇത്. അതുകൊണ്ടാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നതെന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് മാസത്തിനിടെ വീശിയടിക്കുന്ന ഏറ്റവും ശക്തിയേറിയ കാറ്റാണിതെന്നാണ് ഗവേഷകർ അറിയിക്കുന്നത്. ചൊവ്വാഴ്ച സൂര്യനിൽ വലിയ പൊട്ടിത്തെറി സംഭവിച്ചിരുന്നു. ഇതിന്റെ ഫലമായിട്ടാണ് ഭൗമകാന്തിക കൊടുങ്കാറ്റ് രൂപം കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ഭൂമിയിലേക്ക് ആഞ്ഞു വീശിയ ഏറ്റവും ശക്തിയേറിയ രണ്ടാമത്തെ കാറ്റാണിത്. ഭൂമിയിൽ കനത്ത ആഘാതം സൃഷ്ടിച്ചേക്കുമെന്ന വിലയിരുത്തൽ അധികൃതർ പങ്കുവെക്കുന്നുമുണ്ട്. കഴിഞ്ഞ മെയ് മാസത്തിലും ഇത്തരത്തിലുള്ള ഒരു സൗര കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് എത്തുമെന്നുള്ള അറിയിപ്പുണ്ടായിരുന്നു. അസാധാരണവും ശക്തവുമായ സൗര കൊടുങ്കാറ്റിന് സാക്ഷ്യം വഹിക്കാനൊരുങ്ങി ലോകം എന്ന തരത്തിലായിരുന്നു അന്ന് വാർത്തകൾ വന്നത്. അമേരിക്കയിൽ കടുത്ത നാശം വിതയ്ക്കാൻ പോകുന്ന സൗര കൊടുങ്കാറ്റ് പ്രതീക്ഷിച്ചതിലും നേരത്തെ തന്നെ എത്തുമെന്നാണ് വിദഗ്ധർ അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. സൗരോർജ്ജ കൊടുങ്കാറ്റിന്റെ അനന്തരഫലമായി വൈദ്യുതിയും ആശയവിനിമയം അടക്കം തടസ്സപ്പെടും. മെയ് പത്തിന് ഉച്ച കഴിഞ്ഞ് ഒരു സൗരപ്രവാഹം ഭൂമിയിൽ എത്തിയിരുന്നു. അപ്പോൾ തന്നെ നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അപൂർവമായ ഭൂകാന്തിക കൊടുങ്കാറ്റ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ പ്രത്യാഘാതം ഈ വാരാന്ത്യത്തിലും ഒരുപക്ഷെ അടുത്ത ആഴ്ചയിലും നീണ്ടു നിൽക്കുമെന്നും അന്ന് അറിയിപ്പുണ്ടായിരുന്നു. സൂര്യന്റെ അന്തരീക്ഷത്തിൽ ഒരു വലിയ സ്ഫോടനം നടക്കുന്നതിനെയാണ് സൗരോർജ്ജ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത് ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ തടസ്സപ്പെടുത്തും. തൽഫലമായി ജീവജാലങ്ങൾക്ക് അപായം സംഭവിക്കുന്നതിനൊപ്പം സാങ്കേതിക ഉപകരണങ്ങൾ, ജി പി എസ്, വൈദ്യുത ട്രാൻസ്ഫോമറുകൾ എന്നിവയെല്ലാം തകർക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ സൗരോർജ്ജ കൊടുങ്കാറ്റാണിതെന്നാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ ഭ്രമണപഥത്തിലെ പവർ പ്ലാന്റുകളുടെയും ബഹിരാകാശ വാഹനങ്ങളുടെയും ഓപ്പറേറ്റർമാർ മുൻകരുതലുകൾ എടുക്കണമെന്ന ഫെഡറൽ എമർജൻസി മാനേജ്മെന്റ് ഏജൻസിക്ക് national oceanic and atmospheric administration നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സൗരോർജ്ജ കൊടുങ്കാറ്റുണ്ടായിരുന്നു. ഇത് വലിയ വിനാശകരമായി മാറിയിരുന്നു. മധ്യ അമേരിക്കയിലും ഹവായിലുമാണ് ഇത് വലിയ നാശനഷ്ടമുണ്ടാക്കിയത്. എന്നാൽ അത്തരം തീവ്രത ഇത്തവണ പ്രതീക്ഷിക്കുന്നില്ല എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഈ കൊടുങ്കാറ്റ് പവർ ഗ്രിഡുകൾക്കുള്ള ഉയർന്ന വോൾട്ടേജ് ട്രാൻസ്മിഷൻ ലൈനുകൾക്ക് അപകടമുണ്ടാകും. ഉപഗ്രഹങ്ങളുടെയും ഭൂമിയിലെ നാവിഗേഷൻ, ആശയവിനിമയ സേവനങ്ങളുടെയും തടസ്സപ്പെടുത്തുകയും ചെയ്യാം. രണ്ടായിരത്തി മൂന്നിലുണ്ടായ ഒരു തീവ്ര ഭൂകാന്തിക കൊടുങ്കാറ്റ് സ്വീഡനിലെ വൈദ്യുത ബന്ധം തകർക്കുകയും ദക്ഷിണാഫ്രിക്കയിലെ പവർ ട്രാൻസ്ഫോമറുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തിരുന്നു. കൊടുങ്കാറ്റ് അവസാനിച്ചാലും ജി പി എസ് ഉപഗ്രഹങ്ങളും ഗ്രൗണ്ട് റിസീവറുകളും തമ്മിലുള്ള സിഗ്നലുകൾ സ്ക്രാമ്പിൾ ചെയ്യപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്യാമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. മെയ് എട്ട് മുതൽ സൂര്യൻ ശക്തമായ സൗരജ്വാലകളാണ് അന്ന് സൃഷ്ടിച്ചിരുന്നത്. അതിന്റെ ഫലമായി കുറഞ്ഞത് ഏഴ് പ്ലാസ്മയെങ്കിലും പൊട്ടിത്തെറിച്ചിട്ടുണ്ടാകുമെന്നും ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നു. ഓരോ പൊട്ടിത്തെറിയെയും കൊറോണൽ മാസ് എജക്ഷൻ എന്നാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. അതേസമയം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ഏഴ് ബഹിരാകാശ സഞ്ചാരികൾക്ക് കൊടുങ്കാറ്റ് ഗുരുതരമായ ഭീഷണി ഉയർത്തില്ലെന്ന് അന്ന് നാസ അറിയിച്ചിട്ടുണ്ടായിരുന്നു. റേഡിയേഷൻ ലെവലുകൾ വർദ്ധിച്ചതാണ് ഏറ്റവും വലിയ ആശങ്കയെന്നും അവർ പങ്കുവച്ചിരുന്നു. എന്നാൽ ആവശ്യമെങ്കിൽ സ്റ്റാൻഡിന്റെ മെച്ചപ്പെട്ട കവചമുള്ള ഭാഗത്തേക്ക് ക്രൂവിന് മാറാൻ കഴിയുമെന്നും ബഹിരാകാശ കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
അമിതമായ വികിരണം നാസയുടെ ചില ശാസ്ത്ര ഉപകരണങ്ങൾക്കും ഭീഷണിയായേക്കാമെന്നും അന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. കേടുപാടുകൾ ഉണ്ടാവാതിരിക്കാൻ ആവശ്യമെങ്കിൽ അതീവ സെൻസിറ്റീവ് ഉപകരണങ്ങൾ ഓഫ് ചെയ്യുമെന്ന് ബഹിരാകാശ ഏജൻസിയുടെ heliophysics science division director Andy Pulkinen അന്ന് അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. സൂര്യനെ കേന്ദ്രീകരിച്ചുള്ള നിരവധി ബഹിരാകാശ വാഹനങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. സൗരോർജ്ജ കൊടുങ്കാറ്റിന്റെ പ്രഭാവത്തിൽ തകർന്ന ഇൻഫ്രാസ്ട്രക്ചർ ശരിയാക്കിയെടുക്കണമെങ്കിൽ മാസങ്ങളോ വർഷങ്ങളോ വേണ്ടി വന്നേക്കുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. News desk, Keralakaumudi.